പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്നും സുബഹ നിസ്കരിച്ച ഉടനെ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്തി നിർഭരമായ ഇജാബത്തുള്ള ദുആക്ക് ആമീൻ പറയാൻ നിൽക്കാതെ അദ്ദേഹം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. രണ്ട് മൂന്ന് ദിവസമായി ഇത് കാണാൻ തുടങ്ങിയിട്ട്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ വിളിച്ചു. അബൂദുജാന, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താണ് എൻ്റെ ദുആക്ക് ആമീൻ നിൽക്കാതെ പെട്ടെന്ന് പോയി പോകുന്നത്? അബൂദുജാന തങ്ങൾ പൊട്ടിക്കരഞ്ഞു. തങ്ങളെ, എനിക്കെന്ത് വിഷമാ, എൻ്റെ മുത്തിനോട് എനിക്കെന്ത് പരിഭവമുള്ളത്, ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തേന്ന് ചോദിച്ചപ്പോൾ വിതുമ്പിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, തങ്ങളെ, രാക്കാറ്റ് വീശുന്ന സമയമല്ലേ, രാത്രിയിൽ കാറ്റ് വീശുമ്പോഴേ പഴുത്ത് മൂപ്പ് മൂപ്പത്തി പഴുത്ത് നിൽക്കുന്ന ഈത്തപ്പഴങ്ങൾ കുലയിൽ നിന്ന് അടർന്നു ചാടുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് അയൽവാസിയുടെ ഈത്തപ്പന കുലച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തൊടിയിലാണെങ്കിലും അത് ചാഞ്ഞു നിൽക്കുന്നത് എൻ്റെ മുറ്റത്തേക്കാണ്. കാറ്റടിക്കുമ്പോൾ ഈത്തപ്പന വീഴുന്നത് മുഴുവനും ഒന്നൊഴിയാതെ എൻ്റെ മുറ്റത്താണ്. ഞാനിവിടുന്ന് ഒരു ദിവസം ചെല്ലുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് അങ്ങയുടെ ദുആയിൽ കൂടി ദിക്റൊക്കെ കഴിഞ്ഞ് അങ്ങയുടെ ദർസൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴേ കാണുന്ന എന്താണെന്നറിയോ? ഉണർന്നു വരുന്ന എൻ്റെ മക്കള് ഈത്തപ്പഴം കഴിക്കുന്നതാണ്. ഞാൻ അകലെ നിന്ന് തന്നെ വിളിച്ചു പറയുന്നുണ്ട്, മക്കളെ കഴിക്കാൻ പാടില്ല, അത് ഹലാലല്ല എന്ന്. മൂത്ത മകന് മനസ്സിലായി, അവനത് ഉപേക്ഷിച്ചു. അപ്പോഴേക്കും ചെറിയ മകൻ ഈത്തപ്പഴം അകത്തേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഓടിച്ചെന്ന് എൻ്റെ ഈ പരുക്കൻ വിരല് എൻ്റെ പൊന്നുമോൻ്റെ വായിലിട്ട് ഞാൻ ഛർദ്ദിപ്പിച്ചു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല തങ്ങളെ. വീട്ടിലെ മൂന്ന് ദിവസമായിട്ട് ഒന്നുമില്ല, പട്ടിണിയാണ്, വിശപ്പുകൊണ്ട് കഴിക്കുന്നതാണ്. പക്ഷേ മക്കൾക്കറിയില്ലല്ലോ അത് ഹലാലല്ല എന്നുള്ളത്. അപ്പൊ അവരുണരുന്നതിന് മുമ്പ് ഞാൻ ഓടിയെത്തിയിട്ട് മുറ്റത്ത് ചാടിക്കിടക്കുന്ന മുഴുവൻ ഈത്തപ്പഴങ്ങൾ ഓരോന്നും പെറുക്കിയെടുത്ത് അയൽവാസിയുടെ തൊടിയിലേക്ക് ഇടാൻ വേണ്ടി പോവാണ് എന്ന്. തങ്ങൾക്ക് കാര്യം പിടികിട്ടി. വല്ലാത്ത വിഷമത്തിലായി. അയൽവാസിയെ വിളിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ അയൽവാസി അബൂദുജാന അറിയോ? അദ്ദേഹം പറഞ്ഞു, അറിയാം. എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അദ്ദേഹം വലിയ വിഷമത്തിലാണ്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ആ ഈന്തപ്പനയിലെ അത് അദ്ദേഹത്തിന് ഹദിയ ചെയ്യൂ. പകരം നിങ്ങൾക്ക് ഞാൻ സ്വർഗത്തിൽ ഒരു ഈന്തപ്പന മരം തരാമെന്ന്.
ദുനിയാവ് മോഹിച്ചിട്ടോ എന്തോ അറിയില്ല, അദ്ദേഹം പറഞ്ഞു, അത് വേണ്ട, അത് അത് നടക്കൂല എന്ന് പറഞ്ഞു. ഉടനെ തങ്ങൾ അദ്ദേഹത്തോട് പോകാൻ പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ ഈന്തപ്പന വാഗ്ദാനം ചെയ്തിട്ടും കൊടുക്കാൻ തയ്യാറാകാതിരുന്ന അയാളെക്കുറിച്ചുള്ള വാർത്ത മദീനയാകെ പരന്നു. അങ്ങാടിയിൽ നിന്ന് വാർത്ത കേട്ടപ്പോൾ അബുദഹ്ദാ തങ്ങൾ ഓടി അവിടുത്തെ സവിധത്തിലെത്തി. തങ്ങളെ, നേരത്തെ അങ്ങ് ഓഫർ ചെയ്ത സ്വർഗത്തിലെ ഈന്തപ്പന അതിപ്പോഴും ഉണ്ടോ? ഓ, തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ഉടനെ ഓടുന്നുണ്ട്. അബൂദുജാനയുടെ അയൽവാസിയുടെ വീട്ടിലെത്തി. അദ്ദേഹത്തോട് കാര്യം ചോദിച്ചു. നിങ്ങൾ നേരത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ആ ഈന്തപ്പന അത് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ എത്രയാണ് വില കാണുന്നത്? ബഹുമാനപ്പെട്ട അബുദഹ്ദാ തങ്ങൾ പറഞ്ഞു, മദീനയിലെ പള്ളിയുടെ ചാരത്ത് നിൽക്കുന്ന നല്ലോണം കുലച്ചു നിൽക്കുന്ന വിളവ് കിട്ടുന്ന ആ തോട്ടം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതേ കണ്ടിട്ടുണ്ട്. അതെൻ്റേതാണ്, ഞാനത് മുഴുവനും നിങ്ങൾക്ക് നൽകാം. പകരം ഈ ഒരൊറ്റ ഈന്തപ്പന, മുത്തുനബി ചോദിച്ച ഈ ഒരൊറ്റ ഈന്തപ്പന എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. വലിയ ലോട്ടറി അടിച്ചതുപോലെ അയാൾ ഒറ്റയെടുക്കത്തിന് സമ്മതം മൂളി. ബഹുമാനപ്പെട്ട അബുദഹ്ദാ തങ്ങൾ അബൂദുജാനയുടെ അരികിലെത്തിയിട്ട് പറഞ്ഞു, അബൂദുജാന, ഇനി നിങ്ങളുടെ മക്കൾക്ക് ഈ ഈന്തപ്പന മരത്തിൽ നിന്ന് ചാടി വീഴുന്ന ഈത്തപ്പഴങ്ങളെടുത്ത് കഴിക്കാം. ഞാനത് വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ നിങ്ങൾക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു എന്ന്. അബൂദുജാനക്ക് സന്തോഷമായി. പക്ഷെ അബുദഹ്ദാ തങ്ങൾ വീണ്ടും ഓടുകയാണ്. മുത്തുനബിയുടെ സവിധത്തിലെത്തിയിട്ട് ചോദിച്ചു, തങ്ങളെ, ഞാനേ ആ ഈന്തപ്പന മരം കച്ചവടാക്കി, അത് അബൂദുജാനക്ക് ഹദിയ ചെയ്തും ചെയ്തു. ഇനി തങ്ങൾ നേരത്തെ പറഞ്ഞ സ്വർഗത്തിലെ ഈന്തപ്പന അതെനിക്കുള്ളതല്ലേ, എനിക്ക് കിട്ടൂലേ എന്ന് ചോദിച്ചു. മുത്തുനബി ഒന്നും മിണ്ടുന്നില്ല. അബുദഹ്ദാ തങ്ങൾ വീണ്ടും ചോദിച്ചു, തങ്ങളെ, ആ ഓഫറിന്റെ സമയം കഴിഞ്ഞോ, എനിക്കുള്ളതല്ലേ? അപ്പോഴും തങ്ങൾ മിണ്ടിയില്ല. പൊട്ടിക്കരഞ്ഞിട്ട് അബുദഹ്ദാ തങ്ങൾ വീണ്ടും ചോദിച്ചു, തങ്ങളെ, സ്വർഗത്തിലൊരു ഈന്തപ്പന തരാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കച്ചവടത്തിന് ഇറങ്ങി പുറപ്പെട്ടത്, അത് നഷ്ടമായോ എന്ന് ചോദിച്ചു. തങ്ങള് പാൽനിലാവ് തോൽക്കുന്ന പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു, മോനെ അബുദഹ്ദായെ, എൻ്റെ അടുക്കൽ ഇപ്പോൾ ജിബ്രീൽ വന്നിരുന്നു. ജിബ്രീൽ പറയണേ, നിങ്ങൾ ചെയ്ത കച്ചവടമുണ്ടല്ലോ ആകാശലോകത്ത് വലിയ ചർച്ചയ്ക്ക് കാരണമായി. നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു ഈന്തപ്പനല്ല, നിങ്ങൾ നടത്തിയ കച്ചവടത്തിന് പടച്ചോ നൽകുന്ന ലാഭം എന്താണെന്നറിയോ?
സ്വർഗത്തിലെ ഒരു താഴ്വാരം നിറയെ ഈന്തപ്പന മരങ്ങൾ നിങ്ങളുടെ പേരിൽ റിസർവ് ചെയ്തിട്ടുണ്ട് എന്ന്. നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിച്ച അതേ ഈന്തപ്പന തന്നെയാണ് അദ്ദേഹം വാങ്ങിക്കൊടുക്കുന്നത്. വേണമെങ്കിൽ അബൂദഹ്ദാ തങ്ങൾക്ക് തൻ്റെ തോട്ടത്തിൽ അഞ്ചോ പത്തോ ഈന്തപ്പന മരങ്ങൾ കൊടുത്താൽ അബൂദുജാന തങ്ങൾക്ക് അത് ഒരുപാട് കാലത്തേക്ക് ഉപകാരപ്പെടും. പക്ഷേ അതിന് നിൽക്കാതെ ആ ഒരു തോട്ടം മൊത്തം തങ്ങൾ ആഗ്രഹിച്ച, തങ്ങൾ സ്വർഗത്തിൽ പകരം ഈന്തപ്പന തരാന്ന് പറഞ്ഞ അതേ ഈന്തപ്പന തന്നെ കച്ചവടാക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും.